വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണ്? അഫഹസിബത്തും അന്നമാ ഖലഖ്നാകും അബസ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? കൃത്യമായ ഒരു മടക്കമുണ്ട് സഹോദരങ്ങളെ. നമ്മുടെ എല്ലുകൾ ജീർണിച്ചാലും നുരുമ്പിയ എല്ലുകളിൽ നിന്ന് രണ്ടാമത് മനുഷ്യൻ പുനർജനിപ്പിക്കപ്പെടുന്ന, മനുഷ്യൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ഒരു ദിനം വരാനുണ്ട്. ഇസ്രാഫീൽ എന്ന മലക്ക് കാഹളത്തിലൂതുന്ന രണ്ടൂത്ത്. ഒന്നാമത്തെ ഊത്തിൽ കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തെ മുഴുവൻ ചരാചരങ്ങളും സൃഷ്ടി ചരാചരങ്ങളും ഇവിടെ നശിക്കും. എന്നാൽ രണ്ടാമത്തെ ഊത്തോടുകൂടെ ഇവിടെ ആ ഖബറുകളിലുള്ള നുരുമ്പിയ എല്ലുകളിൽ നിന്ന് മനുഷ്യൻ രണ്ടാമത് പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നാണ്. അവിടെ അവന്റെ ജീവിതത്തിലെ 60 കൊല്ലത്തെ, 70 കൊല്ലത്തെ, 50 കൊല്ലത്തെ, 40 കൊല്ലത്തെ, 25 കൊല്ലത്തെ ഓരോ കാര്യങ്ങളും കൃത്യമായി ഹിസാബ് ചെയ്യപ്പെടും. അവന്റെ നന്മതിന്മകൾ വിചാരണ ചെയ്യപ്പെടും. അവന്റെ കർമ്മങ്ങൾ മീസാനുകളിൽ തൂക്കിക്കണക്കാക്കും. അവന്റെ കർമ്മരേഖകൾ അവന്റെ കൈകളിൽ നൽകപ്പെടുമെന്നാണ്. വതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ. അവിടെ മുജ്രിമീങ്ങൾ അവരുടെ കിതാബ് കയ്യിൽ കിട്ടുമ്പോ അവർ പറയും, യാ വൈലത്ത മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറ, ചെറുതോ വലുതോ ആയ ഒരു തെറ്റുപോലും ഒരു തിന്മ പോലും വിട്ടുപോയിട്ടില്ലല്ലോ, ഇതെന്തൊരു ഗ്രന്ഥമാണ് എന്ന് പറയുന്ന ഒരു ദിവസം അവിടെ സിറാത്ത് പാലത്തിലൂടെയുള്ള ഒരു യാത്രയുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, മരണം ഇന്നു രാത്രി നമ്മളെ മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കാൻ നമ്മളിലേക്ക് വന്നാൽ നമ്മളിൽ എത്ര പേർ സ്വർഗത്തിന്റെ ആളുകളാകും? ആ മരണത്തോടെ നമ്മൾ സുദീർഘമായ ബർസഖിലൂടെ പരലോകത്തെ ഹിസാബ് കഴിഞ്ഞ് മീസാന് കഴിഞ്ഞ് കിതാബുകൾ നൽകപ്പെട്ട് സ്വർഗനരകങ്ങൾ തീരുമാനിക്കപ്പെടുന്ന ഒരു ലോകം സഹോദരങ്ങളെ വരാനുണ്ട്. അവിടെ പരലോകത്ത് അവിടെ ഒരാളെയും നമ്മൾ അവിടെ ശ്രദ്ധിക്കുന്നില്ല. അവിടെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവിടെ സഹോദരങ്ങളുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാമുണ്ട്. യൗമ യഫിറുൽ മർഉ മിൻ അഖീ, അവിടെ സഹോദരൻ വിട്ട് ഓടിപ്പോകുന്ന ദിവസമാണ്. വ ഉമ്മിഹി വ അബി, അവന്റെ വാപ്പയെ അവന്റെ ഉമ്മയെ വിട്ട് ഓടിപ്പോകുന്ന ദിവസമാണ്. വസാഹിബതിഹി വബനി, അവന്റെ ഇണയെയും മക്കളെയും വിട്ട് ഓടിപ്പോകുന്ന ദിവസമാണ്. ലികുല്ലി ഇംറിഇം മിൻഹും യൗമൈദിൻ ശഅ്നു യുഗ്നി, ഓരോരുത്തർക്കും അവരുടെ കാര്യം എന്താകുമെന്ന ബേജാറിലാണ് ഓരോരുത്തരും ഉള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് പരലോകത്തെ മരണാനന്തര ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്.